നടിയും അവതാരകയുമായ ആര്യ ബാബു വിവാഹിതയാകാൻ പോകുന്നുവെന്ന വാർത്ത വളരെ സന്തോഷപൂർവ്വമാണ് ആരാധകരും സുഹൃത്തുക്കളും ഏറ്റെടുത്തിരുന്നത്. ഡിജെയും ബിഗ് ബോസ് മലയാളം താരവുമായിരുന്ന സിബിൻ ബെഞ്ചമിനെയാണ് ആര്യ വിവാഹം കഴിക്കാൻ പോകുന്നത്. ബഹുഭൂരിപക്ഷം പേരും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതിനോടൊപ്പം ചില ആളുകൾ പഴയ ബിഗ് ബോസ് വൈരാഗ്യം വെച്ച് അധിക്ഷേപങ്ങളും നടത്തുന്നുണ്ട്. ഇതിനൊക്കെ എതിരെ ഇതാ ഇപ്പോൾ ബിഗ് ബോസ് താരവും വ്ളോഗറുമായ സായി അടക്കമുള്ളവരും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇന്നലെ അവരുടെ ഒരു ഒഫീഷ്യൽ ഡിക്ലറേഷൻ നിങ്ങളൊക്കെ കണ്ടു കാണും. എന്തായാലും കൺഗ്രാറ്റുലേഷൻസ്, അളിയന്മാരുടെ ലൈഫ് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകട്ടെ. അപ്പോ അവർ രണ്ടുപേരും ഒപ്പം ജീവിക്കാൻ തീരുമാനിച്ചു. അടിപൊളി തീരുമാനം. ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ളവരായി ഇനിയും ബെസ്റ്റ് ഫ്രണ്ട്സും ലൈഫ് പാർട്ട്നേഴ്സും കൂടിയായിട്ട് മുന്നോട്ട് പോകാനുള്ള തീരുമാനമാണിത്, സായി പറയുന്നു. ഇതിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള കുറെ നാട്ടുകാരുണ്ട്. രണ്ടുപേർ ജീവിതം തുടങ്ങിയാൽ ഇവർക്ക് എന്താണ് പ്രശ്നം? അതാണ് എനിക്ക് അറിയാൻ പാടില്ലാത്തതും. സൈനൈഡും വിഷവും നല്ല ചേർച്ച എന്നാണ് ഒരു ചേച്ചി എഴുതിയത്. ആ ചേച്ചിയെ നമുക്ക് സർട്ടിഫൈഡ് പേഴ്സൺ എന്ന് വിളിക്കാം. റിലേ മത്സരത്തിൽ ബാറ്റൻ കൈവശം വെക്കേണ്ട അടുത്ത ആൾ അത്ര മതി എന്നാണ് മറ്റൊരു സ്ത്രീ കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരു സ്ത്രീയാണ് ഇതൊക്കെ കമന്റ് ഇടുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇവന്റെ സ്വഭാവം അത്ര വെടിപ്പല്ല എന്ന് തോന്നിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ഒരു തെറ്റായ ചോയ്സായി മാറാതിരിക്കട്ടെ. മറ്റൊരു കുടുംബം ഒഴിവാക്കി, അതായത് സ്വന്തം കുഞ്ഞിനെയും ഭാര്യയെയും ഒഴിവാക്കി വിവാഹം കഴിക്കാൻ പോകുന്നു. പ്രശസ്തിയും പദവികളും ലഭിക്കുമ്പോൾ ആത്മാർത്ഥത ഇല്ലാതായി വരുന്നു. നന്നായി വരട്ടെ എന്നാണ് മറ്റൊരു കമന്റ്. അതായത് ഉള്ള പ്രാക്കും വേണ്ടതൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് നന്നായി വരട്ടെ എന്ന്. ഈ നാട്ടുകാർക്കൊക്കെ എന്താണ് പ്രശ്നമെന്നും സായി ചോദിക്കുന്നുണ്ട്. സമൂഹത്തിലെ ഓരോ കീഴ്വഴക്കത്തിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും കല്യാണം കഴിച്ച് ഫാമിലി സെറ്റപ്പിലേക്ക് പോകുന്നു. ഒന്ന് വർക്ക്ഔട്ട് ആയില്ലെന്ന് വിചാരിച്ചിട്ട് അടുത്തത് കഴിക്കാൻ പാടില്ല എന്നാണോ ആളുകൾ പറയുന്നത്? ഇതൊക്കെ അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. ഒരു മനുഷ്യന് മുന്നോട്ടുള്ള ലൈഫിൽ അവൻ ഏറ്റവും കൂടുതൽ ഒപ്പം നിൽക്കുന്ന, കെയർ കൊടുക്കുന്ന, അല്ലെങ്കിൽ അവന് കെയർ ചെയ്യാൻ പറ്റിയ, സന്തോഷങ്ങളും സങ്കടങ്ങളും ഷെയർ ചെയ്യാൻ പറ്റിയ ഒരു പാർട്ട്ണർ ഉണ്ടാകുന്നതിൽ എന്താണ് തെറ്റ്? ഇനി ഇവർ കല്യാണം കഴിക്കാതെ ജീവിച്ചാൽ നിങ്ങൾ പറയും, ഓ എല്ലാവരെയും പറ്റിച്ച് ലിവിങ് ടുഗദർ ആയി ജീവിക്കുന്നു എന്ന്. കല്യാണം കഴിച്ചാൽ പറയും, ഓ മറ്റേത് പോയിട്ട് ഇത് പിടിച്ചു എന്ന്. എന്തെങ്കിലുമൊക്കെ പറയണം, അതാണ് ബേസിക് മെന്റാലിറ്റി. എന്തൊക്കെയാണെങ്കിലും ഇങ്ങനെ കുറെ എണ്ണത്തെ കമന്റ് ബോക്സിൽ ഞാൻ കണ്ടു. അവരോടൊക്കെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് സായി പറയുന്നത്. ആര്യയുടെ ബോട്ടിക്കുമായി ബന്ധപ്പെട്ട ഒരു കണ്ടന്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇവരുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള മാരേജ് ഡിക്ലറേഷൻ വരുന്നത്. ഇതിന് മുന്നേ തന്നെ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട്, അതായത് വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് നോട്ടീസ് ബോർഡിൽ പതിപ്പിച്ചത്, അത്തരത്തിലുള്ള പല കാര്യങ്ങളും കുത്തിപ്പൊക്കി വന്നപ്പോൾ എന്നോട് ചിലരൊക്കെ ചോദിച്ചിരുന്നു. ഞാൻ വലിയ ആളായത് കൊണ്ടൊന്നുമല്ല എന്നോട് ചോദിച്ചത്, എനിക്ക് സിബിനെയും ആര്യയെയും അറിയാവുന്നത് കൊണ്ട് മാത്രമാണ്. പിന്നെ ബിഗ് ബോസ് കണക്ഷനുമുണ്ട്. ആളുകളുടെ വ്യക്തിപരമായ കാര്യമായതുകൊണ്ട് അത് പോയി ചോദിക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് തന്നെ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒഴിഞ്ഞു മാറിയതാണെന്നും സായി പറഞ്ഞു. വിവാഹിതയാകുമെന്ന് ആര്യ നേരത്തെ സൂചന നൽകിയിരുന്നെങ്കിലും പങ്കാളി ആരെന്ന ചോദ്യത്തിന് ഏറെ നാളായി ഒഴിഞ്ഞു മാറുകയായിരുന്നു ആര്യ. കഴിഞ്ഞ ദിവസമാണ് വിവാഹ നിശ്ചയ ഫോട്ടോ പങ്കുവെച്ച് ഇരുവരും ആരാധകർക്ക് വൻ സർപ്രൈസ് നൽകിയത്. ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളിയിലേക്ക് എന്ന് തുടങ്ങുന്ന കുറിപ്പോടുകൂടിയാണ് വിവാഹ നിശ്ചയം കഴിഞ്ഞ ഫോട്ടോ ഇവർ പങ്കുവച്ചിരുന്നത്.
ഉറ്റ സുഹൃത്തുക്കളിൽ നിന്ന് ജീവിത പങ്കാളിയിലേക്ക്. എന്റെ ഇതുവരെയുള്ള ജീവിതത്തിൽ എടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വേഗത്തിലുള്ള തീരുമാനം. ജീവിതം ഏറ്റവും അവിശ്വസനീയവും മനോഹരവുമായ വഴിത്തിരിവായി മാറിയിരിക്കുകയാണ്. ഒരു ആസൂത്രണവുമില്ലാതെ എന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യം. ഇത്രയും കാലം എല്ലാ സമയത്തും ഞങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്നു, നല്ല കാലത്തും മോശം കാലത്തും. എന്നാൽ ജീവിതകാലം മുഴുവൻ നമ്മൾ ഒന്നിച്ചായിരിക്കുമെന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. എല്ലാ പ്രശ്നങ്ങളിലും തനിക്ക് പിന്തുണയായതും സമാധാനത്തോടെ ചാരി നിൽക്കാനുള്ള തോളായതിനും മകൾക്ക് നല്ല അച്ഛനായതിനും നന്ദി എന്നായിരുന്നു ആര്യയുടെ കുറിപ്പിൽ പറഞ്ഞത്.